4 മാസം കൊണ്ട് പെയ്യേണ്ട മഴ 4 മണിക്കൂറിൽ പെയ്തു. മഴ ഇപ്പോഴും സംഹാരതാണ്ഡവമാടുന്നു. അമേരിക്കയെ വിറപ്പിച്ചു സർവനാശം വിതച്ചുകൊണ്ട് പ്രളയം ടെക്സസിലെ ഗ്വാഡലൂപ്പെ നദി ഇളകി മറിയുകയാണ്. മരണം 25 കടന്നു. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി പേരെ കാണാതായി. നിരവധി പേർക്ക് പരിക്ക് പറ്റി. പ്രതികൂല കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരം. ഇത് ഭയാനകം എന്ന് പ്രതികരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഒരു മണിക്കൂറിൽ 24 അടി ഉയരത്തിലാണ് നദിയിൽ ജലം ഉയർന്നത്. 24 അടി എന്നാൽ രണ്ട് നില കെട്ടിടം അത്രയും ഉയരം എന്നാണ് വിവരം. 1987-ന് ശേഷം ആദ്യമായാണ് അപകടകരമായ രീതിയിൽ നദിയിൽ ജലനിരപ്പ് ഉയരുന്നത്. റിപ്പോർട്ട് ഗ്വാഡലൂപ്പെ നദിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ നിരവധി പേരെയാണ് കാണാതായിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്റർ പറന്നെത്തിയിട്ടും കുടുങ്ങിക്കിടക്കുന്ന പലരെയും രക്ഷിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർ പറയുന്നു, ഒഴുക്കിൽപ്പെട്ട് കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണെങ്കിലും ഇവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രക്ഷാപ്രവർത്തകരെ വലയ്ക്കുന്നുണ്ട്. വലിയ തോതിൽ നിറഞ്ഞുകൊണ്ടാണ് പുഴയിൽ വലിയ ചെളികളും അതുപോലെ തന്നെ വെള്ളക്കെട്ടും ഉണ്ടായത്. ഈ ചെളി പ്രദേശത്ത് പരന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ ഭയപ്പെടുന്നത് ഈ ചെളിക്കുള്ളിലേക്ക് ഏതെങ്കിലും മനുഷ്യർ പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. എങ്കിൽ ഈ ചെളിയിൽ ഏതെങ്കിലും മനുഷ്യർ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ജീവനോടെ തിരികെ കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയും രക്ഷാപ്രവർത്തകർ പങ്കുവെക്കുന്നുണ്ട്. ശനിയാഴ്ച പുലർച്ചെയാണ് ഗ്വാഡലൂപ്പെ നദിയിൽ അപ്രതീക്ഷിതമായ വെള്ളപ്പാച്ചിൽ ഉണ്ടായത്. വെള്ളിയാഴ്ച രാവിലെ ദുരന്ത പ്രതിരോധ വിഭാഗം മുന്നറിയിപ്പുകൾ നൽകിയെങ്കിലും പ്രയോജനം ഉണ്ടായില്ല. അതിനു മുമ്പ് തന്നെ വലിയ വിപത്ത് അമേരിക്കയെ വിഴുങ്ങിയിരിക്കുകയായിരുന്നു. അസാധാരണ മഴ നിരവധി മിന്നൽ പ്രളയങ്ങൾ ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കെർവില്ലിന് സമീപമുള്ള ഹണ്ട് എന്ന പട്ടണത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ വെറും 3 മണിക്കൂറിനുള്ളിൽ പെയ്ത മഴ ആ പ്രദേശത്ത് 100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഴയാണ് കണക്കാക്കപ്പെടുന്നത്. ശക്തമായ മഴ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതരെ ഉദ്ധരിച്ച് സിഎൻഎൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
24 അടി ഉയരത്തിൽ ജലം ഉയർന്നിരിക്കുന്നു. അതായത് ഇരുനില കെട്ടിടത്തിന്റെ അത്രയും ഉയരമെന്ന് പറഞ്ഞല്ലോ, അതാണ്. ആ ഒരു കണക്ക് വെച്ച് നോക്കിയാൽ നമ്മുടെ അമേരിക്കയുടെ ഏറ്റവും വലിയ ദുരന്തത്തിൽ ഒന്ന് തന്നെയാണ് ഇത്. വളരെ ഭയാനകമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുകയുമുണ്ടായി. 4 ദിവസത്തെ മഴയാണ് ഇന്ന് നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ അമേരിക്കയിൽ വലിയ വലിയ നാശങ്ങളിൽ ചെന്ന് അവസാനിക്കുകയും പലരുടെ ജീവനും പൊലിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് ട്രംപ് വെളിപ്പെടുത്തി. ഇത്രയും നാളത്തെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്ത വലിയ ഒരു ദുരനുഭവവും ഭയാനകമായിട്ടുള്ള ഒരു ദുരന്തം കൂടിയാണ് ഇപ്പോൾ ഈ 4 ദിവസം കൊണ്ട് ഉണ്ടായ ഈ ഒരു മഴ. ടെക്സസിൽ വലിയ സർവനാശം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, രക്ഷാപ്രവർത്തകരുടെ കാര്യം ദുഷ്കരമായിരിക്കും എന്നും വെളിപ്പെടുത്തുന്നു നമ്മുടെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്.